ഇതാ രാജമാമ വന്നിട്ടുണ്ട്, കാറിലാ. അമ്മാമ്മ വേഗം വരാൻ പറഞ്ഞ്.
വൈകുന്നേരത്തെ വണ്ടിക്കാ വരികന്നല്ലേ എഴുതിയിരുന്നത്? അല്ല, ആരോ പറഞ്ഞിരുന്നു അങ്ങനെ.
ഓഹോ, പരിപാടികളൊക്കെ അപ്പോപ്പ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ടല്ലേ?
ഹോം സയൻസിൽ എം എസ് സി തുടങ്ങണോ, അവിടെ പ്രോവിഡൻസിൽ നിന്ന് ആരോ പറഞ്ഞപ്പോ എഴുതിയിരുന്നു അന്വേഷിക്കാൻ.
നീ ഇങ്ങോട്ട് വാ, സംശയങ്ങളൊക്കെ നേരിട്ട് തന്നെ ചോദിക്കാലോ.
നാടടച്ച് ക്ഷണിച്ചിട്ടുണ്ടോ മാലേച്ചി?
മുത്തശ്ശന്റെ ഒരു ആഗ്രഹമല്ലേ, നടത്തിയില്ലെന്ന് വേണ്ട. നമ്മള് സന്ധുബന്ധുക്കളുണ്ടാവും, അത്ര തന്നെ.
ഗ്ലാസ്സിലാക്കണോ?
വേണ്ട
എനിക്ക് വേണ്ട. ആ, രാജന് കൊടുക്കും.
എന്നെ ആരും പിടിക്കൊന്നും വേണ്ടെന്നേ, ഞാൻ നടന്നോളാം.
മുത്തശ്ശ, ഇതാണ് വേണുവേട്ടൻ.
കുട്ടികൾ പറയാറുണ്ട്, എന്തോ നിങ്ങളുടെ ചിലരുടെ നല്ല മനസ്സുകൊണ്ട് ഇവിടെ അച്ചാലും പിച്ചാലും നടന്നിരുന്ന ഇവൻ ഒരു വഴിക്കായി എന്നൊരു സമാധാനമുണ്ട്.
മുത്തശ്ശന് വേണോ?
വേണ്ട, ഞാനുണ്ട്. ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്ക് എനിക്ക് വിശക്കും.
അച്ഛാ, ആ ടി വിയിൽ ഒരു റൂം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം.
ആ ടി വിയിലോ? നിനക്ക് ഭ്രാന്ത. ഇവിടെ ഒരു അസൗകര്യമില്ല. ടൗണിലെ മാതിരി കേമായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും മുകളിലെ തെക്കറിയൽ നല്ല കാറ്റുണ്ട്. ഓവർ നന്നാക്കിയിരിക്കണു. ആ എഴുത്തച്ഛാ, കാറിനാ പെട്ടി സാധനങ്ങൾ എടുത്തോളൂ. ഈ സൗകര്യം പോരെന്ന് വേണമെങ്കിലൊന്ന് കയറി നോക്കാം.
അയ്യോ, സൗകര്യം പോരാന്ന് വെച്ചിട്ടല്ല, വിരുന്നുകാരും തിരക്കൊക്കെ ആവുമ്പോ.
ഇവിടെ അങ്ങനെ തിരക്കൊന്നുമില്ല, ഒരു ഭഗവതി സേവയുണ്ട്.
രാവിലെ ഗണപതി ഹോമവും അതിനും പറഞ്ഞിട്ടില്ലേ?
ഉണ്ണാൻ പുറത്തുനിന്നാരും വിളിച്ചിട്ടില്ല.
ഉണ്ടാലൊന്ന് കിടക്കണം.
കിടന്നോളൂ, ഞാനിവിടെ ഉണ്ടാവും.
ഓ ഓ,
കിടന്നോട്ടെ. കാഴ്ചക്ക് ഇപ്പോഴും ഒരു മങ്ങലുമില്ല. പേപ്പർ മുഴുവൻ വായിക്കും. ചെവി അസാരം പതക്കിയ വല്ല കുറ്റോ കുറവോ പറയാച്ചാൽ അത് നമ്മൾ പിറുപിറുത്താ കൂടെ കേൾക്കുകയും ചെയ്യും. അടുക്കളയിലാരാ? ആ പണി കഴിച്ചിട്ട് വാ, എന്നിട്ട് വിസ്തരിച്ച് സംസാരിക്ക. ആളെവിടെയും പോവില്ല. പണ്ട് വന്നപ്പോ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് ഇവക്ക് എന്നും ഈർഷ്യലുണ്ടായിരുന്നു.
എടാ, നിനക്ക് ഞാൻ രണ്ട് കത്തയച്ചതിനും മറുപടിയില്ല. വേറെ ചിലർക്ക് റെഡിക്ക് റെഡിക്ക് മറുപടി. കാർ വിളിച്ചു വന്നത് എന്തിനാപ്പോ? ഞങ്ങളെക്കൊന്ന് ഞെട്ടിക്കാനോ? സിംഗപ്പൂരും ദുബായിലൊന്നും അല്ലല്ലോ. ആറു മാസം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് എന്ത് മലമറിക്കണ ഉദ്യോഗാടാ എനക്ക്.
അത് ഇവിടെ ചോദിച്ചു. പണിയെടുപ്പിക്കണ മുതലാളി തന്നെ വന്നിരിക്കണു.
ഇത് ചേച്ചി. ഇവർക്ക് കുളിക്കാൻ പോകുമ്പോ തുണ പോയിരുന്ന ആ പഴയ ചെക്കൻ തന്നെയാണ് ഞാൻ ഇപ്പോഴും എന്നാണ് വിചാരം. ആ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കണ്ട.
ഉം, ശരീരം പോത്തോലായിട്ടെന്താ, ബുദ്ധി അവിടെ തന്നെ നിക്കല്ലേ.
ഇവറ്റ രണ്ടും കണ്ടുമുട്ടിയ കടിപിടി തുടങ്ങി. അല്ല, കുളിക്കോ മറ്റോ വേണോ?
വേണ്ട.
വേണോട്ടാ, നമുക്ക് മുകളിലേക്ക് പോവാം.
ആ
കൊള്ളയടിക്കാൻ അതിലൊരു സാധനമില്ല മാലേച്ചി.
നല്ല ആളാ, കുട്ടികൾക്കും കൂടി ഒന്നും കൊണ്ടുവരാതെ കൈയും വീശി വന്നിരിക്കുന്നു.
മുത്തശ്ശൻ ഒരു പൊതയും മഫ്ലറും വാങ്ങി. സന്തോഷാവട്ടെ. മാലേച്ചിക്ക് ഇപ്പൊ നല്ല കോളാണെന്ന് മനസ്സിലായി.
ആരാ പറഞ്ഞത്?
ആരെങ്കിലും പറയണോ? അപ്പുണ്ണിയേട്ടൻ കരാറെടുത്ത റോഡിലൂടെയാണ് ഞങ്ങൾ വന്നത്. ആന നിന്നാ കാണില്ല, ഓരോ കുണ്ടും കുഴിയും. സർക്കാരിന്റെ കാശ് വെട്ടിക്കുന്നതിനൊരു കണക്കൊക്കെ ഇല്ലേ?
എടാ പതുക്കെ പറ, അന്യന്മാര് കേൾക്കണ്ട. നീ മുതലാളി മുതലാളി എന്ന് മുമ്പ് പറഞ്ഞിരുന്നപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് വല്ല തന്തപ്പടിയാവുന്ന. എത്ര വയസ്സുണ്ടാവും?
ഒരു മുപ്പത്തിമൂന്ന്. കല്യാണം കഴിച്ചിട്ടില്ല.
അതെന്താടാ കല്യാണം കഴിക്കാത്തത്?
വേണ്ട വെച്ചിട്ടാവും. ഒരു ശല്യമല്ലേ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ. വേണ്ടിയിരുന്നില്ല എന്ന് അപ്പുണ്ണിയേട്ടൻ തന്നെ തോന്നുന്നുണ്ടാവില്ലേ ഇപ്പോ സത്യത്തില്?
ചെക്കാ, ഞാൻ മോന്തയ്ക്കുന്നു തന്നാലുണ്ടല്ലോ.
ഇവിടെ വലിയൊരു വിഷയം വേണുവേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തതെന്നാ ഇപ്പോ. ആ വാ വാ, ചേച്ചിയുടെ മക്കളാ ഇത് രണ്ടും. ആ തള്ളയും ചേർന്ന് എന്താ മോഷ്ടിക്കാനുള്ളതെന്ന് നോക്കുമായിരുന്നു എന്റെ പെട്ടിയില്. അമ്മിണിക്കുട്ടി പാട്ട് പഠിക്കുന്നുണ്ട്. ഇത് ബാബു. ഡാ, ഫാൻസി ഡ്രസ്സിൽ എനിക്ക് എന്ത് വിഷമായിരുന്നു?
കാട്ടാളൻ.
ഓ, എന്നിട്ട് സമ്മാനഫലം കിട്ടിയോ?
ആ കിട്ടി, സെക്കൻഡ് പ്രൈസ്.
ആ,
എന്റെ മ്യൂസിക് വരുന്ന ഡോളില്ലേ, അതിവൻ കേടാക്കി രാജമാമേ. ആ ഞാനല്ല, ചേച്ചി വെറുതെ ഓരോന്ന് പറയണ്ട, അത് തന്നെ കേടോന്നാ. തന്നെ കേട്ടുവരാ, നീ എന്നെ എനിക്കറിയാം. ഞാൻ തൊട്ടിട്ട് കൂടില്ല പറഞ്ഞില്ലേ? നീ തൊട്ട് ഞാൻ കണ്ടതല്ല, പോട. അയ്യോ പോ, ഞാൻ തൊട്ടിട്ട് കൂടില്ല പറഞ്ഞില്ല. നീ എന്നെ.
ഹാ, വഴക്കൂടിയാലുണ്ടല്ലോ. ദേ ഈ അമ്മാമ്മയ്ക്ക് കലി കയറും. ദേഷ്യം വന്ന ചെറിയ കുട്ടികളെ പിടിച്ച് അങ്ങനെ വിഴുങ്ങിക്കളയും. ആ കാട്ടാളനും കാട്ടാളത്തി ഇപ്പൊ അടുക്കളയിൽ പോയി. അവിടെ വലിയ കാട്ടാളത്തിൽ എന്തൊക്കെയാ ചെയ്യുന്നത് നോക്ക്. ചെല്ലിയല്.
Forward march, left right left right left right left right left right.
Nilayannur ഒരു ചെറിയ ടൗണാ, ഇരുപത് മൈലുണ്ടാവും. അവിടെ ഗവൺമെന്റിന്റെ ഒരു ടൂറിസ്റ്റ് ഹോം ഉണ്ട്, ഒരു എ സി റൂമും ഉണ്ട്.
ഇത് മതി, ധാരാളം. ഇവരൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ ഹോളിഡേയ്സിൽ നീ എന്തിനാ ടൗണിൽ നിൽക്കണേ? Nice place. ഇങ്ങനെ വീടും ആൾക്കാരും ഒക്കെ ഉണ്ടാവുന്നത് തന്നെ.
ഉണ്ണ ഒക്കെ ആയിരിക്കണം.
ശിവേട്ടന്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു അച്ഛാ, ബോംബെന്ന്.
പരിചയപ്പെട്ടവർക്കൊക്കെ അവനെന്ന് വെച്ചാ കയ്യാലെ നിൽക്കണയിടത്ത് പുതിയ ഫാഷൻ ഒരു നല്ല വീടുണ്ടാക്കണം. റോഡിന്റെ സൈഡിൽ സ്ഥിരമായിട്ട് വാടക കിട്ടാൻ അഞ്ചു മുറി പീടി എടുക്കണം. അങ്ങനെ പല മോഹങ്ങളും പറഞ്ഞിട്ട് പോയ ആളാ.
വേണേട്ടാ വരൂ.
ശിവൻകുട്ടി പോയ സ്ഥാനത്ത് ദൈവം ഒരാളെ തന്നു. എനിക്കും ഇവന്റെ അമ്മയ്ക്കും ഉള്ളിൽ എപ്പോഴും ആ ഒരു വിചാരമുണ്ട്, ഇവനെ കൊണ്ടുപോയൊരു വഴിക്കാക്കിയത് കൊണ്ട് ബുദ്ധിമുട്ട് കൂടാതെ കഴിയണമെന്ന്. എന്നും ഞങ്ങളാ ചിലരില്ലാത്ത കാലത്തും ഇവിടുത്തെ കുട്ടികളെ പറ്റി ഒരു ശ്രദ്ധയുണ്ടാവണം. അതേ എനിക്ക് പറയാനുള്ളൂ. ആ, വരൂ, കഴിക്ക.
ആ, രാജന്റെ മുതലാളി വന്നിട്ടുണ്ട്.
ഓ, അതാ കാറിൽ വന്നത്. അമ്പലത്തില് ഒരു കൂട്ടുപായസം ഉണ്ടായിരുന്നു.
നന്നായി, മധുരമൊന്നും ഇല്ലാലോ എന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ.
അയ്യോ മതി മതി.
ഒക്കെ നാടൻ മട്ടാവും.
ഞാനും ശരിക്കു പറഞ്ഞ ഒരു നാടൻ തന്നെയാ.
വേണുവിന്റെ ശരിക്കുള്ള വീട്
കാഞ്ഞിക്കളെന്ന സ്ഥലത്തിന്റെ പേര്, മണ്ണാർക്കാട്ടിനടുത്ത്.
ഉം
പക്ഷെ ചെറുപ്പത്തിലെ അവിടം വിട്ടു. അമ്മയുടെ തറവാട് വേറെ ഒരു സ്ഥലത്താ.
അവിടെ ഇപ്പോ
ആരുമില്ല.
ആ
അച്ഛാ, വേണുവേട്ടൻ പഠിച്ചതൊക്കെ ബോംബെയിലാ. അപ്പോഴാണല്ലോ ശിവേട്ടനുമായിട്ട്.
പകല് ജോലി, രാത്രി പഠിപ്പ്. ബോംബെയിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ശിവേട്ടന് നിർബന്ധമായിരുന്നു.
ഞാനോ പഠിച്ചില്ല, ഇവനെ പഠിപ്പിക്കണ ആവണത്ര എന്ന് എഴുതും എപ്പോഴും. ആ, പഠിപ്പെന്ന് വെച്ചാൽ വലിയ കാര്യമായിരുന്നു.
ആ അപ്പുണ്ണിയേട്ടാ ഇരുന്നോളൂ.
ആ,
അളിയനാ ഇതെന്റെ.
ആ
മനസ്സിലായി, ധാരാളം കേട്ടിട്ടുണ്ട്.
കൈ കഴുകി ഇരുന്നോളൂ.
എനിക്ക് പിന്നെ മതി, ഒന്ന് കുളിക്കണം. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോയതാ.
ഓ പായസം സദ്യ തന്നെ ആയല്ലോ മാലേച്ചി.
ഇതിപ്പോ ദേവി കൊണ്ടുവന്നതാ.
അപ്പുണ്ണിയേട്ടനും മാലേച്ചിയും ദാ തൊട്ട് പിന്നിലെ വീട്ടിലാ താമസം. വീടതാണെന്ന് പറയാമെന്ന് തന്നെ ഉള്ളൂ. പിന്നിലൊരു വഴി വെച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ നേരത്ത് പിള്ളേരെ ആട്ടി തെളിച്ച് നേരെ ഇങ്ങോട്ട് കടന്നാ മതി. വീട്ടിൽ ചെലവെന്ന് പറഞ്ഞൊരു ചിന്ന കാശ് പുറത്തിറക്കേണ്ട കാര്യമില്ല.
നീ അധികം പറഞ്ഞാലേ ഇവനെ ഇവനെ സൂക്ഷിക്കണം കേട്ടോ. വിശ്വസിച്ച് ഓരോന്ന് ഏൽപ്പിക്കുന്ന ആളുകൾ അറിയാൻ വേണ്ടി തന്നെയാണ് പറയണത്. തൈര് കൂട്ടാൻ ഇത്തിരി ചോറ്.
അയ്യോ വേണ്ട. എന്നിട്ട് രാജന്റെ വിക്രിയ പറഞ്ഞില്ല.
ഞാൻ പറയട്ടെടാ.
ഓ പറഞ്ഞോളൂ.
ഇവനെ ഉം അല്ലെങ്കിൽ വേണ്ട.
മാലേച്ചി തട്ടാനും കൊടുക്കാൻ തന്ന ഒരു നൂറ് റുപ്യയും കൊണ്ട് ഞാൻ കടന്നു. അതാണ് കാര്യം വേണു കേട്ടാ.
എന്നിട്ട് എവിടെ വരെ എത്തി?
പാലക്കാട്ട് രണ്ടു ദിവസം കുശാൽ,
ശിവൻകുട്ടിയുടെ അടുത്തേക്ക് ബോംബെക്കോ മറ്റോ വണ്ടി കയറിയിട്ടുണ്ടാവോ എന്ന് പേടിച്ചിരിക്കുമ്പോ
മിണ്ടിയാ ഭീഷണിയായിട്ടെന്റെ അടുത്ത് ബോംബെക്ക് പോവാന്നായിരുന്നല്ലോ താക്കോലോളം വലിപ്പം ഉണ്ടായിരുന്ന കാലത്തും.
രണ്ടു ദിവസം ബിരിയാണി, മൂന്ന് നേരം സിനിമ രണ്ടെണ്ണം, മൂന്ന് ഷോ, നൂറ് ക്ലീൻ. വേഗം മടങ്ങുകയും ചെയ്തു.
ഞാൻ തല്ലില്ലാന്നറിയാം, ആ ധൈര്യം അല്ലാണ്ട് എന്താ പറയാ.
പക്ഷെ വേണുവേട്ടാ, ഈ അന്യായം കേൾക്കണം. ആ നൂറ് റുപ്യയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് മാലേച്ചിയും ഈ അളിയനും കൂടി എന്നെ പിഴിയുന്നതിനൊരു അവസാനം വേണ്ടേ? എത്ര കൊടുത്താലും ആ കടം പിന്നെയും ബാക്കി.
ഇങ്ങനെ ഒന്ന് ചിരിച്ചു കാണുന്ന അപൂർവ. ഓഫീസിലൊക്കെ നരി നരി പോലെയല്ലേ?
അതെയാ.
പിന്നെ
ഹോട്ടൽ തുടങ്ങാൻ പോണെന്ന് പേപ്പറിൽ കണ്ടു.
ആ, ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് വേറെ കമ്പനി. അതിന്റെ മാനേജിങ് പാർട്ട്ണർ ദാ ഇവിടെ തന്നെ ഉണ്ട്.
ഈ ഹോട്ടൽ എന്ന് വെച്ചാൽ കുറച്ച് വലിയ ഏർപ്പാടാണോ?
ആ, രണ്ട് രണ്ടര കോടി വരും total.
managing partner K P Rajagopal. ശരിക്കും കേട്ടോ, രണ്ടര കോടി. അളിയൻ ഇപ്പൊ ബോധം കെട്ട് വീഴും. താങ്ങിക്കോളൂ.
രണ്ടര കോടി
മുഴുവൻ സർക്കാരിൽ നിന്നുള്ള കടം ഞങ്ങളിടുന്നത് ഇരുപത് ലക്ഷം മാത്ര.
എന്താ ഈ കേക്കണ?
നീ കാശ് മുടക്കാണ്ട് എങ്ങനെയാടാ മാനേജറും പാർട്ട്ണറും ഒക്കെ ആവണം?
വിശ്വസിച്ചിങ്ങനെ നൂറ് കാര്യങ്ങൾ അനിയനെ ഏൽപ്പിക്കുന്ന ആളോടാ നീ തമാശയാണെങ്കിലും നേരത്തെ ഓരോന്ന് പറഞ്ഞത്.
വേണുവേട്ടൻ എന്തൊക്കെയാ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പൊ എന്റെ പേരിലും കുറെ ഷെയർ ഉണ്ടെന്നാ പറയണേ. ഓഡിറ്റർ കണക്ക് പറയാൻ തുടങ്ങിയ എനിക്ക് തന്നെ പേടിയാവും.
ദേവി ഇരുന്നോളൂ.
ഞാൻ കഴിച്ചു. ചേച്ചിയമ്മ ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാം.
നാളെയാണ്, അവിടെ നിന്ന് എല്ലാരും വരില്ലേ?
അച്ഛന് കേസുണ്ടെന്ന് പറയണ കേട്ടു. അമ്മയും ഞാനും വരും.
ദേഹണ്ണക്കാരെന്താ വരാത്തത്?
അത്രയധികം ആളൊന്നുമില്ലല്ലോ അച്ഛാ, രാത്രി നോക്കിയാ മതി.
ഇതാരാ?
ഇത് നാനാ, ഇത് വലിയ മച്ചി, ഇതാ അമ്മായി.
ശല്യപ്പെടുത്താ പോവാ മണി.
ഏയ്, അവരെ കൊണ്ട് ഒരു ശല്യവും ഇല്ല. കുറെ കൂടെ വലിയൊരു ആൽബം ഞാൻ കൊടുത്തേക്കാം. രാജമാമയെ ഓർപ്പിച്ചാ മതി.
അപ്പൊ എനിക്ക് വന്ന്
ആ ശരി, രണ്ട്.
ആ ചെല്ല് ചെല്ല്. വേണുവേട്ടന് വേണമെങ്കിലൊന്ന് മയങ്ങാം.
ഉം
എപ്പോഴും തരാവാത്തൊരു ലക്ഷറി. വൈകുന്നേരം നമുക്ക് പുഴവക്കത്ത് പോവാം.
ഉം
മുത്തശ്ശന് കുറച്ചേരം കീഴടങ്ങി കൊടുക്കണ ജോലി ബാക്കിയുണ്ട്.
ആയിക്കോട്ടെ.
ദേവി രാത്രി വാ, ഭഗവതി സേവയ്ക്ക് തൊഴണ്ടേ.
അവിടെയും പണിയുണ്ട്. ഗുരുതിക്ക് പത്ത് പന്ത്രണ്ടാള് മഞ്ഞളിടിക്കുക. ആ പിന്നെ ഇവിടെ തന്ന രശീതി പുസ്തകത്തില് നിങ്ങളുടെ മുതലാളിയെ കൊണ്ട് വലിയൊരു സംഖ്യ എഴുതിക്കണം. ഭഗവതിയുടെ കാര്യല്ലേ, ബിസിനസ് അപാരാവും ഇനി എന്ന് പറഞ്ഞാ മതി.
നേരത്തെ എഴുന്നേക്കേണ്ടി വന്നു അല്ലേ?
ആ, വല്ലപ്പോഴും കിട്ടുന്നൊരു ചാൻസാ. ഉദയം ശരിക്ക് കണ്ടു.
വരൂ, കാർന്നോരെ വന്നിച്ച് ഞങ്ങളൊക്കെ ഒരു മെനി ഹാപ്പി റിട്ടേൺസ് പറഞ്ഞേക്കൂ, സന്തോഷാവട്ടെ.
ഓ,
ഓം ഗണാനാം ത്വാം ഗണപതിം അവാമഹേ കവിം കവീനാം ഉപശസ്തവം ജ്യേഷ്ഠമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശൃണ്വനോതിഭിസീദസാദനം ശ്രീ മഹാഗണപതയേ നമഃ സ്വാഹ. ഓം ഗണാനാം ത്വാം ഗണപതിം അവാമഹേ കവിം കവീനാം ഉപശസ്വസ്തവം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശൃണ്വനോതിഭിസീദസാദനം ശ്രീ മഹാഗണപതയേ
നൂറ്റി ഇരുപതല്ലേ പഴയ കണക്ക്?
ഓം ഗണാനാം ത്വാം
ഏകദേശം അത്ര എത്തണമെന്നാ എന്റെയും പ്രാർത്ഥന.
ഓ,
ഗണപതിം അവാമഹേ കവിം കവീനാം ഉപശസ്രവസ്തവം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന
നന്നായി നന്നായി.
എന്താ മുത്തശ്ശ കിട്ടിയത്? നോക്കട്ടെ.
എന്താ കിട്ടിയത്?
ആഹാ,
ഹായ് മുത്തശ്ശ, അത് അമ്മിണിക്കുട്ടിക്ക് അല്ലേ മുത്തശ്ശ?
ഏ
അവളല്ലേ ആകെയുള്ള പെൺകുട്ടി.
ഇത് കണ്ട ആരും നുണയ്ക്കണ്ട. വലിയ ഒരാള് വന്നു ഈ ചടങ്ങിൽ പങ്കുകൊണ്ടു എന്ന് പറയാൻ ഇതെന്റെ കൈത്തണ്ടേ തന്നെ കിടന്നാൽ എന്താ? കുറച്ചു കാലം കൂടി കാത്തിരുന്ന തെറ്റൊന്നുമില്ല.
ദദാവയ സ്വാഹ. ഓം മഹാഗണപതയേ നമഃ.
നിലത്തിരുന്നുണ്ടിട്ട് ശീലം ഉണ്ടാവോ വേണുവിന്?
ദാ മുത്തശ്ശൻ തിരക്കൂട്ടാൻ തുടങ്ങി ആയില്ലേ? മുത്തശ്ശന്റെ മുറിയിലാ വേണു. കല്യാണം കഴിക്കാത്ത എന്താന്ന് ചോദിച്ചു മുത്തശ്ശൻ. പറ്റിയ ആളെ കാണണ്ടെന്ന് വേണു. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞത് കേൾക്കണോ? അമ്മണിക്കുട്ടിക്ക് പത്ത് പന്ത്രണ്ട് വയസ്സായില്ലേ, ആലോചിച്ചൂടെന്ന്.
എനിക്കും തോന്നിയത് തന്നെയാണ്. ഒരു നാലഞ്ച് വയസ്സും കൂടി ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പറയായിരുന്നു. ഇക്കണ്ട മുതലേ ഒറ്റയ്ക്കൊരാള്. ഏത് പെൺകുട്ടിക്കായാലും അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെയാണേ.
വിളിച്ചോളൂ രാജാ.
ഈ പായസത്തിലെ മധുരം ഇത്തിരി ജാസ്തിയായി. രാജ ഒരു സിഗരറ്റ് സിഗരറ്റ്.
ആ
ഓ
എടുത്തോളൂ.
ഓ
ഇലേന്ന് പായസം കഴിക്കാൻ പ്രയാസായിരുന്നല്ലേ?
അയ്യോ വേണ്ടത്ര കഴിച്ചു, ഇപ്പൊ തന്നെ ശ്വാസം മുട്ടുണ്ട്.
മുത്തശ്ശൻ ആദ്യത്തെ ഒരു കല്യാണം ഒഴിവാക്കിയ കഥ പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് ചത്തു. ആ വേണുവേട്ടാ, മാലേച്ചിക്ക് ചില സംശയങ്ങളുണ്ട്. വേണുവേട്ടന് എത്ര വയസ്സായി എന്നറിയണം.
വയസ്സ് കൃത്യമായിട്ട് ഓർമ്മയില്ല സത്യം. ഒരു തൊണ്ണൂറ് നൂറൊക്കെ ആയിട്ടുണ്ടാവും. അത്രയൊക്കെ ജീവിച്ചു എന്ന് തോന്നുന്നുണ്ട്. വയസ്സൊരു തോന്നലാണല്ലോ.
ഏത് മാസത്തിലാ? നാളെ ഓർമ്മയുണ്ടോ?
ഇല്ലല്ലോ, അതല്ലേ കഷ്ടം.
ആ,
ജാതകം എന്ന സാധനയില്ലേ മുത്തശ്ശ.
അപ്പൊ പിറന്നാൾ കഴിക്കണതോ?
പതിവില്ല. പിറന്നാൾ ആഘോഷിക്കണമെന്നൊക്കെ തോന്നുന്ന കുട്ടിക്കാലത്തല്ലേ. അന്ന് അതിനുള്ള സൗകര്യമില്ലായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞ് സൗകര്യം ഉണ്ടായപ്പോ അതിനുള്ള കമ്പം പോയി.
കല്യാണക്കാര്യവും അങ്ങനെ മറന്നാണോ?
ബിസിനസ് തുടങ്ങാനുള്ള ബദ്ധപ്പാട് തുടങ്ങിയപ്പോ അത് രണ്ടാലൊന്ന് ആവട്ടെന്ന് വെച്ചു.
ഇപ്പൊ എന്താ തടസ്സം?
ഒരു തടസ്സവുമില്ല. പറ്റിയൊരു കക്ഷിയെ കണ്ടുകിട്ടുകയും വേണ്ടേ.
വേണ്ടാന്നുള്ള വ്രതമൊന്നുമില്ലല്ലോ, അത് ഭാഗ്യം.
വീട് കുടുംബം എന്നൊക്കെ ഉള്ളത് നല്ല കാര്യമെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്.
വഴക്കിടാൻ പാകത്തിനൊരു ഏടത്തിയും അനിയത്തിയും കൂടെ വേണം. അങ്ങനെ ഒരു പാക്കേജ് ഡീൽ. ഇവനൊരു ഭാഗ്യവാനാ.
ചൂടാറണേന് മുമ്പേ ഇത്തിരി കഴിച്ചോളൂ. വേണ്ട, അവിടൊക്കെ സിഗരറ്റിന്റെ ആൾക്കാരാ. ഉമ്മർത്ത് വെച്ചേക്ക്. വന്നവര് ചിലര് പോയിട്ടില്ല.
മാലേച്ചിയാണ് ഇച്ഛ പിടിച്ചിട്ടുള്ളത്, ഞാൻ കേട്ടു.